അവസരങ്ങളുടെ ജാലകം തുറക്കുന്ന ഹൈറേഞ്ച് ന്യൂസ് ഓൺലൈൻ ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മൾട്ടി ടാസ്കിംഗ് ഓഫീസർമാർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 5. യോഗ്യത 60% മാർക്കോടെ ബിരുദം, 2 വർഷം ഓഫീസ് മാനേജ്മെന്റിൽ സർക്കാർ മേഖലയിൽ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 5. യോഗ്യത 60% മാർക്കോടെ ബികോം ബിരുദം, ടാലിയിൽ അറിവ്, അക്കൗണ്ടൻസിയിൽ ഒരു വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 7. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് മുൻഗണന. 5 വർഷത്തെ പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടറിൽ പ്രായോഗിക അറിവ് എന്നിവയുള്ള 50 വയസ്സിൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് www.kudumbashree.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇടുക്കി ജില്ലാ വിമൻസ് കൗൺസിലിൽ സൂപ്രണ്ട്, കൗൺസിലർ, കുക്ക് എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 11. താല്പര്യമുള്ളവർ സെക്രട്ടറി, ജില്ലാ വിമൻസ് കൗൺസിൽ, തേജസ്, ഇടുക്കി എന്ന വിലാസത്തിൽ ഫോട്ടോയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും സഹിതം അപേക്ഷ സമർപ്പിക്കുക. പ്രായപരിധി 60 വയസ്സിൽ താഴെ. സാംസ്കാരിക വകുപ്പിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് 22. 14 ജില്ലകളിലും ഓരോ ഒഴിവുകളാണുള്ളത്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും കലാ സാംസ്കാരിക രംഗത്ത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 3. Category number 006/2024. കൂടുതൽ വിവരങ്ങൾക്ക് www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. യോഗ്യത ഡിഗ്രി ഇൻ ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജി, കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം എന്നിവയ്ക്ക് പുറമെ തത്തുല്യ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് നിയമനം. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ബിടെക്, 3 വർഷത്തെ പരിചയം എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അവസാന തീയതി മാർച്ച് 7. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിലവസരങ്ങളുടെ വാർത്തകളും വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.